പട്ടയം ലഭിക്കാൻ കോടതിയെ സമീപിച്ച കർഷകന്റെ സ്ഥലം കോടതി വിധിയെ തുടർന്ന് സർക്കാർ പിടിച്ചെടുക്കുന്നു. വാത്തിക്കുടി പഞ്ചായത്തിലെ പെരുന്തൊട്ടി ചന്ദനക്കവല സ്വദേശിയായ കുറ്റിക്കാട്ട് ബിജിമോന്റെ പുരയിടത്തിലാണ് സർക്കാർ വക ഭൂമി അതിക്രമിച്ചു കടക്കുന്നത് ശിക്ഷാർഹമെന്ന ബോർഡ് സ്ഥാപിച്ചത്. ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ബിജിമോന്റെ സ്ഥലം സന്ദർശിച്ചു.
പട്ടയത്തിന് അപേക്ഷിച്ചിട്ട് വർഷങ്ങൾ കാത്തിരുന്നിട്ടും പട്ടയം ലഭിക്കാത്തതിനെ തുടർന്നാണ് കർഷകനായ കുറ്റിക്കാട്ട് ബിജിമോൻ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എന്നാൽ അനുകൂല വിധി ഉണ്ടാകാത്തതിനെ തുടർന്നാണ് റവന്യൂ വകുപ്പ് സർക്കാർ വക ഭൂമി എന്ന ബോർഡ് സ്ഥാപിച്ചത്. ബോർഡ് സ്ഥാപിച്ച് മൂന്ന് ദിവസത്തിനുള്ളിൽ കുടിയൊഴിയണമെന്നാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. കർഷക ഭൂമി പിടിച്ചെടുക്കാൻ അനുവദിക്കില്ല എന്നും സർക്കാർ ജനങ്ങളെ വഞ്ചിക്കുന്നുവെന്നും ബിജിമോന്റെ സ്ഥലം സന്ദർശിച്ച ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. കർഷകരെ എല്ലാ തരത്തിലും സംരക്ഷിക്കേണ്ട സർക്കാരും നിയമവ്യവസ്ഥയും ഏകപക്ഷീയമായി കർഷകർക്കെതിരെ കടന്നുകയറ്റം നടത്തുന്നതിന് ഉദാഹരണമായി മാത്രമേ കോടതി വിധിയെ കാണാൻ സാധിക്കുകയുള്ളൂ എന്നും എം പി കൂട്ടിച്ചേർത്തു.
കോടതി വിധി പുറപ്പെടുവിച്ചതുപോലെ തന്നെ ഒരുപക്ഷെ അതിനേക്കാൾ വേഗത്തിൽ എന്ന് പറയേണ്ടി വരുന്ന തരത്തിൽ തന്നെ കൃഷിക്കാരെ കൈവശ ഭൂമിയിൽ നിന്നും ഇറക്കി വിടുന്ന ഒരു സമീപനമാണ് കഴിഞ്ഞ ദിവസം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇരട്ട പ്രഹരമാണ് ശരിക്കും പറഞ്ഞാൽ ശ്രീ ബിജിമോന് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഒരു വശത്ത് കോടതിയിൽ നിന്നും മറ്റൊരു വശത്ത് സർക്കാരിൽ നിന്നും. അപ്പോൾ കോടതിയിൽ നിന്നും സർക്കാരിൽ നിന്നുമുള്ള ഈ ഇരട്ട പ്രഹരം ഒരു കാരണവശാലും കർഷകരെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ പറ്റാത്ത ഒരു വിഷയമാണ്.
വർഷങ്ങൾക്ക് മുമ്പ് മറ്റൊരാളിൽ നിന്നും ബിജിമോൻ വാങ്ങിയതാണ് ഈ നാലേക്കർ ഭൂമി. നിറയെ സുഗന്ധവ്യഞ്ജനങ്ങളും കാർഷിക വിളകളും കൃഷി ചെയ്തിരുന്നു. പശുഫാമും ആട്, കോഴി, പന്നി എന്നിവയടക്കം നൂറിൽ പരം വളർത്തുമൃഗങ്ങളെയും കൊണ്ട് എങ്ങോട്ട് പോകണമെന്നറിയാതെ വിഷമിക്കുകയാണ് ഈ കർഷക കുടുംബം. എം പി ഡീൻ കുര്യാക്കോസിനോടൊപ്പം കോൺഗ്രസ് വാത്തിക്കുടി മണ്ഡലം president Saju Karakkunnel, advocate K B Selvam എന്നിവരുടെ നേതൃത്വത്തിൽ നിരവധി പ്രവർത്തകരും സന്ദർശനത്തിന് എത്തിയിരുന്നു. News bureau, Murickassery.